ഹലോ, നിങ്ങളെല്ലാവരും എൻ്റെ ഏഴായിരം അടി മുകളിൽ നിന്നൊരു ഡാൻസ് എന്നുള്ള വീഡിയോ കണ്ടിരുന്നോ? അതിൻ്റെ ബാക്കി വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ആ ഡാൻസൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ഗെയിം തുടങ്ങിയായിരുന്നു. അപ്പോൾ ലിൻസി ഇതിൻ്റെ ഇടയിൽ കയറി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അശ്വതിനെ അവർ വിളിച്ചു. അപ്പോൾ അശ്വതിയും പോയി നിൽക്കുന്നുണ്ട് കേട്ടോ. മനുവേട്ടനോട് അവരോ ആരോ പറഞ്ഞിട്ടുണ്ട് വീഡിയോ എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് മനുവേട്ടൻ അങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പൊഞ്ചി എന്തായാലും ഇതിൻ്റെ ഇടയിൽ കയറി നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ പൊഞ്ചിക്ക് കളിക്കാൻ പറ്റിയൊരു കളിയല്ല അത്. കാരണം അത്യാവശ്യം നല്ല ശക്തി ആവശ്യമുള്ളൊരു കളിയാണ് കേട്ടോ. എന്താണ് ഈ കളിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെരുപ്പൂരി എല്ലാവരുടെയും ഫ്രണ്ടിൽ വെക്കുക. ഓരോ പെയറായിട്ടാണ് കേട്ടോ. ഒരു ചെരുപ്പൂരിട്ട് ദൂരോട്ട് മാറ്റിയിട്ടേക്കുക. അതിനുശേഷം ഹെഡ്, ഷോൾഡർ, നീസ്, ടോസ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തൊടുക. അതിനുശേഷം പെട്ടെന്നായിരിക്കും ഷൂസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ആരുടെ കയ്യിലാണോ പെട്ടെന്ന് ഷൂസ് എടുക്കാൻ പറ്റുന്നത്, അല്ല രണ്ടുപേരും ഒരേ സമയത്താണ് ഷൂസ് പിടിച്ചെങ്കിൽ അവിടെ ഒരു പിടി വലിയാവും കേട്ടോ. അങ്ങനെ അവസാനം സോർട്ട് ചെയ്ത് സോർട്ട് ചെയ്ത് ലാസ്റ്റ് വന്ന ആൾ ജയിക്കും. അതാണ് കളി. നമുക്ക് കളി എന്തായാലും ഒന്ന് ട്രയൽ കാണാം.
Shoulder, shoulder, head, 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 shoulder, shoulder. Disqualified, disqualified. Alright, let's go. Shoulders, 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 Head, head, head.
Shoulders.
Go for the shoe. Nice one.
No. No. Saimo.
This is a shoe. If you have the shoe, the shoes have it. Those who have,
Those who have,
I, I, I want to see your pair off again. Eh?
For the lions, you have the shoe.
Haya, ready? Ready? Nice one. Okay, ready? Ready?
Na, Saimo, Saimo.
Yes.
Na rules, rules are rules.
Yes.
Ukibend, you are disqualified.
Yes, Kongo.
Bend.
Kongo na kuangalia sana.
Okay.
Haya, ready?
Wewe Bena.
Ready?
Niangalie huyu jamaa sana. Huyu anainama.
Ready?
Haya. Knees, knees,
Let's go for the knees. Haya, let's go for the shoulders.
shoulders, head.
Head.
Huyu anainama.
Touch your stomach.
Stomach.
Where? Where? Kongo.
Niarorwo, niarorwo.
Stomach, stomach, stomach.
Huyu ainamĩte nĩkĩ?
Are you ready?
Ready.
Stomach.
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 Show me hands.
Hands.
Go for the shoulder.
Saimo. He's qualified. He's qualified. Ah, alika wewe.
No. Another time.
Oyo, oyo.
Another time.
No.
കള്ളക്കൊതിച്ചി കള്ളക്കൊതിച്ചി.
Watch her.
Eh, si kugonga.
Natapeli mara.
Sawa. Ni kuchukua sio kugonga.
Wewe Saimo.
Sawa.
ഏ ലിൻസ് ജയിച്ചു നിക്കണ കൂട്ടത്തിലോ?
Koma nĩ ũgũthiĩ nja.
അതെ. ഏ ഇവനെങ്ങനെ ജയിച്ചു?
Koma nĩ ũgũthiĩ nja.
Wewe ame hau hau hau.
Haya. Haya, ready?
Haya, next one.
Kule kwa inama.
Haya, sasa.
Kule kwa inama.
Not unless, not unless uko unashika kwa knees, eh?
Turugamĩte.
Ah, let's go.
Turugamĩte o.
Haya, hands, show me hands.
Anza.
Show me hands. Haya, shoulders.
Shoulder,
Head.
Nani huyu anainama?
head.
Shoulders. Head. Hands. Show me knees. Stomach. Go for the shoe.
Oh, Lins ജയിച്ചു,
Nice one. Nice one.
Lins ജയിച്ചു.
Nice one. Mwenye ako na kiatu. Mwenye ako na kiatu. Mwenye ako na kiatu. Mwenye ako na mwenye ako na kiatu.
അതാണ് മലയാളികൾ എന്ന് പറയണത്. അവര് ആ ഇതല്ലേ, ഇത് കള്ളപ്പെണ്ണ, കള്ളക്കൊതി, കള്ളക്കൊതി.
Haya. Eh, by the way,
നല്ല വെയിലായി, നമുക്ക് പോയാലോ?
Semi-finals.
ഈ പെണ്ണ് വെറും കള്ളത്തേട്ടാ.
ഉം.
ഏത് എന്റെ കൂടെ കളിക്കുന്നത്?
ആ, അത് അല്ലേലും അശ്വതിക്ക് മാച്ച് അല്ലത്, അതിൻ്റെ അകത്ത് ശക്തി ഇല്ല നമുക്ക്.
അത് അവള് വിട്ട് ഇതാക്കില്ല.
നീ കുറച്ചുള്ളൂ. ലിൻസും അവളും കൂടെയാണോ? എന്നാ തോറ്റ് ലിൻസ്, തോറ്റ് Lins, തോറ്റ് അവളുമായിട്ട്.
One, good. Okay, ready?
അവള് കള്ളക്കൊതിച്ചയാ.
Ready? Ready? Okay, let's go. Head.
Straight.
Head. Head. This straight. This straight. Head. The back. Shoulders. Hands. Hands, hands, hands. Shoulders. Hands. Go for the shoe.
അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഏഴായിരം അടി മുകളിൽ നിന്നുള്ള ഒരു ഗെയിം കെനിയക്കാരുടെ കൂടെ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.